കുട്ടി അവിടെ നിൽക്കട്ടെ, പേരോട്ട തന്തന്റെ വർത്താനം തീരുമാനാക്ക്. ഇതല്ലേ മനസ്സിലാക്കണ്ടേ ഞങ്ങള്?
സത്യം പറഞ്ഞാൽ ഈ പ്രഭാഷണത്തിന് ശേഷം പേരോട് ഉസ്താദിനോടും ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദിനോടൊക്കെയുള്ള ഹുബ്ബ് പതിമടങ്ങ് വർദ്ധിച്ചു എന്നുള്ളതാണ്. അവരെത്ര കൃത്യമായി കാലെ കൂട്ടി നമ്മളെ ചില കാര്യങ്ങൾ ബോധിപ്പിച്ചു. യഥാർത്ഥ ശൈഖന്മാരാണെന്നും മശായിഖന്മാരുടെ ഒപ്പമാണെന്നും സൂഫിധാര ഇതാണെന്നും പറയുന്ന ആളുകളുടെ വായിൽ നിന്ന് വരുന്നതാ പേരോട് ഉസ്താദിനെ ഒരു പണ്ഡിതനായിട്ട് അംഗീകരിക്കുന്നില്ലെങ്കിൽ വേണ്ട, നിങ്ങൾ അംഗീകരിക്കണ്ട, ഒരു മുസൽമാനായിട്ട് അംഗീകരിക്കാമല്ലോ. അങ്ങനെയെങ്കിൽ ഈ ഒരു മനുഷ്യനെ അവരുടെ മരണപ്പെട്ടു പോയി ഉപ്പാക്ക് വിളിക്കുന്നതിന്റെ ഇസ്ലാമിക മാനം എന്താണ്? എന്താണ് ഇതിന്റെ നൈതികത? നിങ്ങൾ മനസ്സിലാക്കാത്തോണ്ട് ചോദിക്കുകയാണ്. നിങ്ങൾ ഇങ്ങനെ തന്തക്ക് വിളിക്കാൻ നിങ്ങൾ വിശുദ്ധമായ ഖുർആന്റെ ആയത്തുകൾ ഓതും തെളിവായിട്ടല്ലേ? നിങ്ങൾക്ക് അതിന് തെളിവില്ലേ? അതാണ്, നിങ്ങൾക്ക് എല്ലായിടത്തും തെളിവുണ്ട്. രണ്ടാമത്തെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യന്മാരെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു യഥാർത്ഥ മുസ്ലിം ആത്മീയത കൈകാര്യം ചെയ്യുന്ന ഒരാളുടെ വായിൽ നിന്ന് വരേണ്ട വർത്തമാനമല്ലിത്. ഇതൊക്കെ മാർക്കറ്റുകളിൽ പോലും ആളുകൾ ഉപയോഗിക്കാത്ത തരത്തിലുള്ള വൃത്തികെട്ട സംസാരമാണിത്. ഇതൊരു മുസൽമാന്റെ ഭാഷയുമല്ല. ഇനി നോക്കൂ നിങ്ങൾ, ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെയും പൊന്മള ഉസ്താദിനെയും നിരന്തരമായി വേട്ടയാടുന്നത് എന്തുകൊണ്ടാണ്? ഉസ്താദ് ചില ആശയങ്ങളിലേക്ക് മെല്ലെ മെല്ലെ കാലെടുത്ത് വെക്കുന്നൊക്കെ പറഞ്ഞത് എന്തുകൊണ്ടാണ്? പേരോട് ഉസ്താദിന്റെ പിന്നിൽ കൂടാനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം. ഒറ്റ കാര്യമുള്ളൂ. അതിന് അറബിൽ തഅന്നൂത്തി എന്ന് പറയും, ദുർവാശി. എന്തിനാണ് അങ്ങനെ ഒരു തഅന്നൂത്ത് വെക്കുന്നത്? അതെ, ഒരു പ്രസ്ഥാനത്തെ തകർക്കണമെങ്കിൽ അതിന്റെ നട്ടെല്ല് ചവിട്ടി ഓടിക്കണമെന്നുള്ളതാ. ഒരു സൈന്യത്തിന്റെ നേതൃസ്ഥാനം വഹിക്കുന്ന ആ സൈന്യത്തിന്റെ ഭടനുണ്ട്, സൈന്യാധിപൻ. അയാൾ വീണ് കഴിഞ്ഞാൽ പിന്നിലുള്ള പടയണി മുഴുവനും ചിതറി ഓടും. അതുകൊണ്ട് പേരോട് സ്ഥാനം വീഴ്ത്തിയെങ്കിലേ ഒരു പ്രസ്ഥാനത്തെ തകർത്ത് കളയാൻ കഴിയുള്ളൂ എന്നുള്ളതുകൊണ്ട് തന്നെയാണ് പേരോട് സ്ഥാന്റെ പിന്നാലെ കൂടിയിരിക്കുന്നത്. അല്ലാതെ സുന്നത്ത് ജമാഅത്ത് ഇങ്ങനെ തൊണ്ടക്കുഴിയിലും മൂക്കിലും ചെവിയിലും ഒക്കെ ഇങ്ങനെ കയറി നിറഞ്ഞിട്ടൊന്നുമല്ല. അങ്ങനെ ആരും വിചാരിക്കും വേണ്ട. അങ്ങനെ യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളാണെങ്കിൽ ഇവർ ഈ പറയുന്ന തെമ്മാടിത്തരത്തിന് ഈ പറയപ്പെട്ട പണ്ഡിതന്മാരാരെങ്കിലും മറുപടി പറയുന്നുണ്ടോ? ഇതേ ഭാഷ ഉപയോഗിക്കുന്നുണ്ടോ? എന്ത് വൃത്തികെട്ട ഭാഷയാണ് ഇതൊക്കെ? വാപ്പാക്ക് വിളിച്ചിട്ടാണോ മറുപടി പറയേണ്ടത്? മാന്യമായി മറുപടി പറഞ്ഞുകൂടെ? ഒരു ബഹുസ്വര സമൂഹത്തിൽ എല്ലാവരും ജീവിക്കുന്ന ഒരു സമൂഹത്തിലെ സോഷ്യൽ മീഡിയയാണ് എല്ലാവരുമുള്ള ആ സ്ഥലത്ത് ഒരു മതപണ്ഡിതനെ മറ്റൊരു തലയെ കെട്ടി കെട്ടിയും വന്നിട്ട് അവന്റെ വാപ്പാക്ക്, മരണപ്പെട്ടു പോയ വാപ്പാക്ക് വിളിക്കാന്ന് പറഞ്ഞാൽ ഇതിനകത്ത് എന്ത് നീതി? ആശയപരമായ സംവാദങ്ങൾ നിങ്ങൾ ആശയപരമായി നേരിടൂ. ഇത് സംഘപരിവാറുകാരുടെയൊക്കെ ഒരു രീതി ശാസ്ത്രമാണ്. ആശയപരമായി നേരിടാൻ പറ്റിയില്ലെങ്കിൽ ഒന്നിൽ കേസിന് പോകും, ഇല്ലെങ്കിൽ പച്ച തെറി വിളിക്കും. ആശയം കൊണ്ട് നിങ്ങൾ നേരിടൂ, അതല്ലേ വേണ്ടത്? അതിന് പകരം വാപ്പാക്ക് വിളിക്കല. ഇപ്പൊ നിങ്ങൾ എന്താ നമുക്ക് മനസ്സിലായി. ചിലരെങ്കിലും ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദും പൊന്മള ഉസ്താദൊക്കെ ഇവരുടെയൊക്കെ പിന്നാലെ കൂടുന്നത് അവർക്ക് അറ്റൻഷൻ കിട്ടാതെ അവർ താഴ്ന്നു പോകും, ഇവരൊക്കെ ആത്മീയ ആചാര്യന്മാരായി മാറും എന്നുള്ളത് അസൂയ പൂണ്ടിട്ടാണെന്ന് തെറ്റിദ്ധരിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ദേ യഥാർത്ഥ മശൈഖന്മാരുടെ പിന്നിലാണെന്ന് പറയുന്നവരുടെ വായിൽ നിന്ന് വരുന്ന വർത്തമാനമാണിത്. ഇത് നബിതങ്ങളുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് ആരെങ്കിലും പറഞ്ഞു തന്നാൽ എനിക്കത് കേൾക്കാൻ കൊതിയുണ്ട്.